പുലിമുരുകൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തതാണ്, ഞാനല്ല ഫൈനാൻസ് ചെയ്തതാണ്.
ആ, മനസ്സിലായി മനസ്സിലായി.
ആ പടം എത്ര ഹിറ്റായെന്നാണ് നിങ്ങളെല്ലാം പറഞ്ഞത്. അതിന് KFC നിന്നെടുത്ത ലോൺ ഇതുവരെ അടച്ചിട്ടില്ല.
സാറിപ്പോൾ പറഞ്ഞ പുലിമുരുകൻ പോലെയുള്ള സിനിമകളുടെ നിർമ്മാതാവിന് ഇതാണ് ഗതിയെങ്കിൽ അത് അത്ര പോലും ഇല്ലാത്തവരുടെ അവസ്ഥ എന്താകുമെന്നാണ് നിർമ്മാതാക്കൾ ഇപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യം,
ലാലേട്ടൻ നാളെ പോയി 1 ലക്ഷം രൂപയ്ക്ക് അഭിനയിക്കാന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ക്ഷീണം.
അല്ലേ?
5 കോടി 10 കോടി 100 കോടി എന്ന് പറയും എവിടെ? എന്നിട്ട് അവനെ നാണം കെടുത്തുക. കാരണം പറയാലോ, ഇവൻ ഇങ്ങനെ പറഞ്ഞു, അവൻ കള്ളം പറഞ്ഞാൽ അവൻ്റെ പേരിൽ 10 പേര് കേസ് കൊടുത്തെന്ന് പറഞ്ഞാൽ പിന്നെ അടുത്ത പ്രാവശ്യം ഈ പരിപാടി അങ്ങ് നിൽക്കും. സിനിമ എന്ന് പറയുന്നത് നടൻ്റെ കലയല്ല. ഇപ്പോൾ അമേരിക്കൻ ഇലക്ഷൻ ടൈമിൽ ഞാൻ അവിടെ ട്രംപിൻ്റെ ഇലക്ഷൻ സമയത്ത് അവിടെ പൈസയുടെ കുത്തൊഴുക്കിൻ്റെ കളിയാണ്.
ഉം,
ഞാൻ ഓർക്കുകയാണ്, ഒരു സിനിമയിലേക്ക് ഇങ്ങനെ അതേ അനേകം ആൾക്കാരിങ്ങനെ ഈയാമ്പാറ്റകൾ പോലെ വരുന്നത്, ഈ വെളിച്ചം കാണുമ്പോൾ ശലഭങ്ങൾ വരുന്ന പോലെ.
ഉം,
ആരെങ്കിലും ഇങ്ങനെ അടിക്കുകയാണ്, ഇന്ന് എൻ്റെ പടം 5 കോടി കിട്ടിയെന്ന് പറഞ്ഞാൽ അപ്പോഴേ അവർ വിളിച്ചിട്ട് ചോദിക്കണം, you tell me the details.
ഉം,
അപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ ആകട്ടെ, അല്ലെങ്കിൽ ടെക്നിക്കൽ അസോസിയേഷൻ ആകട്ടെ, അല്ലെങ്കിൽ അമ്മയാകട്ടെ, ഓരോ സിനിമ കഴിയുമ്പോഴും അതിൻ്റെ അക്കൗണ്ട്സ് പരസ്യപ്പെടുത്താൻ സമ്മതിക്കണം. ഇപ്പോൾ ഒന്നുമില്ലാത്തവൻ 100 കോടി കിട്ടും 200 കോടി കിട്ടുമെന്ന് പറഞ്ഞ് ചാടുകയല്ലേ. യഥാർത്ഥത്തിൽ പൈസയുള്ള പ്രൊഡ്യൂസേഴ്സിന് കമാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഹിറ്റായില്ലെങ്കിൽ എൻ്റെ ജീവിതം പോയി, ആരാധകരെ പോയി. അപ്പോൾ അവരുടെ എല്ലാം ശ്രദ്ധയും ആരോഗ്യവും എക്സസൈസും ഫുഡും ചിന്തയും ഭാവനയും എല്ലാം ഒരു സ്ഥലത്തേക്ക് മാറുക. അപ്പോൾ അവരുടെ ബ്രെയിനിൻ്റെ മറ്റൊരു ഭാഗം വീക്കാവും. ഈ ചർച്ച ഈ സിനിമയ്ക്ക് ഗുണമേ ചെയ്യത്തുള്ളൂ. ഈ താരങ്ങളെല്ലാം കുറയ്ക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാര്യം അവർക്കും ഈ പ്രൊഡ്യൂസർ ഉണ്ടായാലല്ലേ അവരുള്ളൂ. താരങ്ങളെല്ലാം ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു ചില്ലിൻ കൂട്ടിൽ ജീവിക്കുന്നവരാണ്. അവർ യഥാർത്ഥത്തിലുള്ള ജനങ്ങളുമായിട്ട് അങ്ങനെ അടുക്കത്തില്ല, ഇങ്ങനെ കൈയൊക്കെ കാണിച്ചാലും.
ഉം.
അപ്പോൾ അവരെ നിയമവ്യവസ്ഥയിൽ കൂടെ മാറ്റാൻ പറ്റും, അവരെ അഡ്വൈസ് ചെയ്യുന്നവരോട് മാറ്റാൻ പറ്റും, പബ്ലിക് പ്രഷർ വഴി മാറ്റാൻ പറ്റും. ആളുകൾ ഇതിനെതിരാണെന്നറിയുമ്പോൾ അവർ തീർച്ചയായിട്ടും മാറും. എനിക്ക് തന്നെ ഇപ്പോൾ ഉറച്ച വിശ്വാസമുണ്ട്, ഈ ചർച്ചകൾക്ക് ശേഷം ഇവിടെ റേറ്റ് കുറയും.
നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിൽ ചില തുറന്നു പറച്ചിലുകൾ നടന്നിരിക്കുകയാണ്. നമ്മൾ പ്രേക്ഷകർ സിനിമ കാണുന്നു, പോകുന്നു, അതിനപ്പുറം സിനിമയ്ക്ക് പിന്നിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർക്കാണ് കൂടുതൽ പറയാനാവുക. ഇന്ന് നമ്മോടൊപ്പം ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനും സർവോപരി കലാകാരനുമായ ശ്രീ ടോമിൻ ജെ തച്ചങ്കരിയാണ് ഉള്ളത്. അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റേതായ അഭിപ്രായങ്ങൾ പറയാനുണ്ടാകും. നമുക്ക് അത് ചോദിച്ചറിയാം. സാറിപ്പോൾ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ എല്ലാവരും സമൂഹം ഉറ്റുനോക്കുന്ന ഒരു കലാരൂപമാണ്. സിനിമയിൽ എന്ത് നടന്നാലും അത് സമൂഹത്തിന് വലിയ താല്പര്യമുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള ചില വിവാദങ്ങളും മറ്റും വരുമ്പോൾ കൂടുതലായും ഇതിനെക്കുറിച്ച് അറിയാനും ആഗ്രഹമുണ്ടാവും. അപ്പോൾ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ജയപരാജയങ്ങൾ സത്യത്തിൽ ആരെയാണ് കൂടുതലായി ബാധിക്കുക? ഞാൻ ചോദിക്കാൻ കാര്യം, നിർമ്മാതാക്കൾ ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. ഗതികേട് കൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വന്നതെന്നും അവർ പറയുന്നുണ്ട്.
ഞാൻ 10-38 വർഷക്കാലം പോലീസിലിരുന്ന ഉദ്യോഗസ്ഥനാണ്. ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ട് 1.5 വർഷമായി.
അപ്പം ഇവിടുള്ള എല്ലാ പ്രമുഖ നടന്മാരും എല്ലാ പ്രൊഡ്യൂസർമാരും എല്ലാം എൻ്റെ ഉറ്റ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇത്തരം ഒരു വിഷയത്തിൽ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അവരെ വേദനിപ്പിക്കരുത് എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അതേസമയം അങ്ങ് ആദ്യം പറഞ്ഞ പോലെ ഇന്ന് ലോകത്തും കേരളത്തിലും ഏറ്റവും ജനപ്രിയമായൊരു കലാരൂപമാണ് സിനിമ. ഏത് കലാകാരൻ്റെയും അന്തിമമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പരമോന്നതമായിട്ടുള്ളൊരു ആഗ്രഹമാണ് സിനിമയിൽ വരിക, അവിടെ അവരുടെ കല പ്രയോഗിക്കുക. അപ്പോൾ ഈ രംഗം നിലനിൽക്കണമെന്നുള്ളൊരാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചർച്ചകൾ വരുന്നത്. സത്യത്തിൽ ഇങ്ങനെ ഒരു ചർച്ച വന്നത് നന്നായി. കാര്യം ഏതെങ്കിലും ഒരു പുഴ ഇങ്ങനെ വലിയ രീതിയിൽ തുടർച്ചയായി ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അടിയിലൂടെ ഒഴുകിപ്പോകുന്ന മണ്ണ് ആരും അറിയില്ല. അപ്പോൾ എവിടെയെങ്കിലും ഒരു തടസ്സം വരുമ്പോൾ, ഒരു വെള്ളപ്പൊക്കം വരുമ്പോൾ, അല്ലെങ്കിൽ അണക്കെട്ട് വരുമ്പോഴാണ് ആളുകൾ ഇതിനെക്കുറിച്ച് പഠിക്കുകയും പരിഹാരമാർഗ്ഗങ്ങൾ ചിന്തിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞ സംഭവത്തിന് ഒരു പരിഹാരമാർഗ്ഗം വേണം. അപ്പോൾ എന്നെ വ്യക്തിപരമായിട്ട് പറഞ്ഞെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ പോലീസ് ഓഫീസർ എന്നുള്ള നിലയിലും ഞാൻ കലാകാരനായിട്ട് അറിയപ്പെട്ടു. റിയാൻ സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. ഞാൻ അനേകം ആൽബങ്ങൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഡയറക്ടർ കം പ്രൊഡ്യൂസറായിരുന്നു. അപ്പോൾ അന്ന് തൊട്ടേ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ചില സംഭവങ്ങളാണ് ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു വർക്ക് അന്നൊക്കെ ഞങ്ങളുടെ കാലഘട്ടത്തിലൊക്കെ ഡയറക്ടറാണ് ഫൈനൽ. അപ്പോൾ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഡയറക്ടറുടെ കലയായിട്ടാണ് വെച്ചത്. ഇന്നത് മാറി, നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്ന് താരത്തിൻ്റെ കലയായി മാറി.
അതെ അതെ.
അപ്പം ആ ഷിഫ്റ്റ് വരാനുള്ള കാരണം ഇതിൽ അന്തർധീനമായിട്ടുള്ള ചില ന്യൂനതകളും പ്രശ്നങ്ങളുമാണ്. അപ്പം അന്ന് ഞാൻ ഈ വർക്കുകൾ എടുക്കുമ്പം ഈ ഇങ്ങനെ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നെന്ന് പറയുമ്പോൾ തന്നെ എല്ലാ പ്രമുഖ ആർട്ടിസ്റ്റുകളും വിളിക്കും, ഒരു ചാൻസ് വേണമെന്ന് പറയും. ടെക്നീഷ്യൻസും വിളിക്കും, ചാൻസ് വേണമെന്ന് പറയും. ഈ ചാൻസിനുള്ള എഗ്രിമെൻ്റ് അങ്ങ് ഒപ്പിട്ടു കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവം മാറി. ഞങ്ങൾ ഇന്ന ഹോട്ടലിലാണ് താമസിക്കുന്നത്, അവിടെ AC റൂമിന് ഇത്ര പൈസ കൊടുക്കണം, ബീഫ് പൊറോട്ട വന്നതിനകത്ത് ബീഫിനകത്ത് ചെറിയ താരങ്ങൾ എന്നല്ല ടെക്നീഷ്യൻസ് അടക്കം ചെയ്യുമായിരുന്നു.
അത് ചെറിയ താരങ്ങളെന്നും വലിയ താരങ്ങളെന്നും ഒന്നും വ്യത്യാസമില്ല, ടെക്നീഷ്യൻസും.
അപ്പോൾ ഞാൻ ഓർക്കുകയാണ് ഇതുവരെയുള്ള അല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. പക്ഷേ നമ്മളങ്ങ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. കാരണം പിന്നെ ഈ കല അങ്ങ് പൂർത്തീകരിക്കുക എന്നുള്ളൊരു സംഭവമാണ്. പ്രശ്നങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഇതങ്ങ് പൂർത്തീകരിക്കും. പലതും രക്ഷപ്പെട്ടിട്ടുണ്ട്, ചിലത് ഫ്ലോപ്പായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ വേറൊരു തലത്തിലേക്ക് ഇതെത്തി. ഇപ്പോൾ ഇവിടെ ഞാൻ അടിസ്ഥാനപരമായി കാണുന്നൊരു പ്രശ്നം, പല നിർമ്മാതാക്കളും അത്ര സാമ്പത്തികമായി നിർമ്മാതാവാനായിട്ടുള്ള പൈസ ഉള്ളവരല്ല. ഇപ്പോൾ ഒരു പടം ഒരു വലിയ താരത്തിൻ്റെ എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു കോൾ ഷീറ്റ് കിട്ടിയാൽ അത് വെച്ച് അയാൾ സിനിമാക്കാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും, OTTക്കാരുടെ കയ്യിൽ നിന്ന് മേടിക്കും, അതുപോലെ തന്നെ പലിശയ്ക്ക് പടം കൊടുക്കുന്നവരുടെ കഴിക്കും. ഇപ്പം കേരളത്തിലെ സിനിമകളിൽ പ്രധാനമായിട്ടും 4-5 പേരാണ് ഈ ഫിനാൻസ് ചെയ്യുന്നത്. ഫിനാൻസ് ചെയ്യുക പറഞ്ഞാൽ പക്കാ പലിശയ്ക്ക്. അത് ഇപ്പം ഞാൻ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ MD ആയിട്ടിരുന്നിട്ടുണ്ട്. അന്ന് ഞങ്ങൾ സിനിമയ്ക്ക് പൈസ കൊടുത്തിരുന്നു. ഞാനല്ല, ഞാൻ വരുന്നതിന് മുമ്പ് അന്ന് ഈ പറയുന്ന പുലിമുരുകൻ അടക്കമുള്ള പടങ്ങൾക്ക് പണം കൊടുത്തിരുന്നു.
ആ അതെ.
അന്ന് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 7 അല്ല 8%. പക്ഷേ ഈ പ്രൈവറ്റ് ഫിനാൻഷ്യൽസൊക്കെ മിനിമം 24%, അതായത് 1 ലക്ഷം രൂപയ്ക്ക് 2000 രൂപ ഒരു മാസം കൊടുക്കണം. അത് വെച്ച് ഈ സിനിമ നല്ല ഒരു സംഭവം വർക്കൗട്ട് ചെയ്തില്ല. അപ്പോൾ ഒരാളൊരു 10 കോടി രൂപയുടെ ഒരു പടം പ്ലാൻ ചെയ്യാൻ അയാളുടെ കയ്യിൽ ആക്ച്വലി 1 കോടിയേ കാണുള്ളൂ. ബാക്കി എല്ലാ ആളെയും മറ്റ് രീതിയിൽ സമാഹരിക്കുന്നതാണ്. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഒന്ന്, അപ്പോൾ യഥാർത്ഥത്തിലുള്ള കഴിവുള്ള ഫിനാൻഷ്യലി സ്റ്റേബിളായിട്ടുള്ള പ്രൊഡ്യൂസർ ചെയ്യുകയാണെങ്കിൽ പ്രശ്നങ്ങൾ വരത്തില്ല. അയാൾക്ക് കമാൻഡിങ് പവർ വരും. പണ്ട് നവോദയ അപ്പച്ചനോ അല്ലെ ഉദയൊക്കെ ചെയ്ത കാലത്തെ, മെരിലാൻഡ് ഒക്കെ ചെയ്ത കാലത്തെ ഞാൻ പറയുന്നത്.
പക്ഷേ മറുവശത്ത് എന്തുണ്ടായി? മറുവശത്ത് ഇപ്പോൾ നിങ്ങൾ പല താരങ്ങളും താരങ്ങളാകുന്നത് തന്നെ കഥയുടെയൊക്കെ ഒരു പ്രത്യേകത കൊണ്ടാണ്. പലപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ഈ കഥാപാത്രത്തെ വേറെ ആര് ചെയ്താലും ഇങ്ങനെയൊക്കെ തന്നെ വന്നേനെ. എൻ്റെ ചില പാട്ടുകൾ ഞാൻ ഓർത്തിട്ടുണ്ട്, അതൊന്നും പാടിയ ആൾക്കാരെക്കാളും ഉപരി ആ പാട്ടിൻ്റെ തന്നെ ഇരവ് കൊണ്ട് രക്ഷപ്പെട്ടത്. അപ്പം ഒരു ക്രൈസ്തവ ഭക്തിഗാനമാണ് തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെതിരെ നാഥാന്നുള്ളൊരു പാട്ട് കേട്ടുകയാണ്.
കേട്ടിട്ടുണ്ട്.
ഇത് പാടിയിരിക്കുന്നത് എന്നെ തബല പഠിപ്പിച്ചൊരു ആളാണ്, കുട്ടിച്ചൻ നായരുടെ പേര്. തൊടുപുഴയിലൊരു സാധാരണ സംഭവത്തിൽ കുട്ടിച്ചൻ പാട്ടുകാരനാണെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല, ഞങ്ങളെ പഠിപ്പിക്കണപ്പോൾ പാട്ട് പാടാറുണ്ട്. പക്ഷെ ആ പാട്ടിൻ്റെ ഭംഗി കൊണ്ട് വലിയ ഗായകരൊന്നുമല്ല പാടി, ആ പാട്ട് എല്ലായിടത്തും നിൽക്കുക. പക്ഷേ ഈ പാട്ട് ഒരുപക്ഷെ യേശുദാസ് പാടിയാൽ ഇത്രയൊക്കെ തന്നെ നിന്നേനെ, അതിൽ കൂടുതൽ വന്നെന്നിരിക്കും. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് നമ്മളെങ്ങനെ നമ്മളായെന്ന് ഓർക്കാതെ പലരും ചാടുന്നു. ഇതിലാണ് പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇപ്പം ഞാൻ ഓർക്കുന്നു, ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് പറയാണ് താരങ്ങൾക്ക് ഇത്ര വേറെ കൂട്ടാൻ പാടില്ല. ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സിന് വേണ്ടിയിട്ടും താരമാകാമല്ലോ. ഇപ്പോൾ നടന്മാരങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, നടന്മാർ അവർ തന്നെ പ്രൊഡ്യൂസറാവുന്നു.
ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും നടന്മാരുടെ ഭാഗത്തു നിന്നും വലിയ ഒരു വിമർശനം ഇതിന്റെ പേരിൽ.
അതെ അതെ, വ്യക്തിപരമായി എടുത്താൽ ഈ നടന്മാർ ആരെയും അങ്ങ് മനസ്സിലോർത്തേക്ക്, അവരൊക്കെ എത്ര നല്ലവരാ. പക്ഷെ അവരെ സിസ്റ്റം ഇങ്ങനെ ആക്കിയിരിക്കുകയാണ്. വലിയൊരു സംഭവം വരുമ്പോൾ അതിനകത്ത് ലോബിങ് വരും. ഇപ്പോൾ പോലീസിൽ ലോബിങ് ഇല്ലേ, സർക്കാരിൽ ലോബിങ് ഇല്ലേ, പാർട്ടികളിൽ ലോബിങ് ഇല്ലേ, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പം ഞാൻ റിട്ടയർമെൻറ്റിന് ശേഷം വിദേശ രാജ്യങ്ങൾ ധാരാളം സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ ഇവിടെ വെച്ച് ഞാനിതൊക്കെ ഇവിടെ മാത്രമേ ഉള്ളൂ, കേരളത്തിൻ്റെ പ്രത്യേകത മാത്രമെന്ന് കരുതി. ഇപ്പോൾ അമേരിക്കൻ ഇലക്ഷൻ ടൈമിൽ ഞാൻ അവിടെ ട്രംപിൻ്റെ ഇലക്ഷൻ സമയത്ത് അവിടെ പൈസയുടെ കുത്തൊഴുക്കിൻ്റെ കളിയാണ്. അവിടെ മേയർമാരെ വലിയ മലയാളികളായിട്ടുള്ള കെയർ ഹോം നടത്തുന്നവരൊക്കെ പോയി സ്വാധീനിക്കുന്നു, അവർക്ക് പൈസ കൊടുക്കുന്നു, പിന്നെ മേയർ ഇയാളുടെ പോക്കറ്റിലാകുന്നു, മേയർ ഇവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരുന്ന പോലെ ഇരുന്നു. ഞാൻ ഓർത്തത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ, ഇന്ത്യ മാത്രമുള്ളത്, ലോകത്തെമ്പാടുമുള്ളൊരു സംഭവമാണിത്.
കേരളത്തിൽ മാത്രമാണ്.
സിനിമയിലുമുണ്ട്. അപ്പോൾ ഹോളിവുഡിൽ ഓർത്ത് നോക്കി AI വന്നപ്പോൾ അവിടെ എല്ലാം സമരം വന്നു, AI പാടില്ല. ഞാൻ ഓർക്കുന്നു, ഞാനിവിടെ മ്യൂസിക് ചെയ്ത സമയത്ത് ഞാനൊരു കീബോർഡ് വെച്ച് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ മ്യൂസീഷ്യൻസ് വയലിനിസ്റ്റിൻ്റെ പണിയില്ലാതാവുന്നു. അത് AR റഹ്മാനൊക്കെ തുടങ്ങിയ സിസ്റ്റമാണ്. കേരളത്തിൽ ഞാനത് തുടങ്ങിയപ്പം ഇവിടുത്തെ മ്യൂസീഷ്യൻസ് എല്ലാം എന്നെ ബോയ്ക്കോട്ട് ചെയ്തു. ഞാൻ അവരുടെ അംഗമല്ലെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. പക്ഷേ എത്ര നാളവർക്ക് ബോയ്ക്കോട്ട് ചെയ്യാം? AI ഇപ്പം പിടിച്ചു. ഇവിടെ പറഞ്ഞ പോലെ ഇപ്പം ഒരു പണ്ടൊക്കെ സൗണ്ട് എഞ്ചിനീയർ എന്ന് പറഞ്ഞ സൗണ്ട് എഞ്ചിനീയർ മാത്രം, ഇപ്പം മ്യൂസീഷ്യനും സൗണ്ട് എഞ്ചിനീയറും മ്യൂസിക് ഡയറക്ടറും കീബോർഡ് പ്ലെയറും എല്ലാം ഒരാളായി. കാരണം ഇത് അങ്ങനെ അങ്ങ് സംഭവങ്ങൾ മാറി. ഇവിടെ നിങ്ങൾ ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം, ആക്ടേഴ്സ് ഇങ്ങനെ പറയുമെങ്കിലും അവരോർക്കേണ്ട AIയുടെ ആവിർഭാവമാണ്. ഈ AIയുടെ ആവിർഭാവം ഇവരുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ tomin thachankary എന്ന് പറഞ്ഞ വ്യക്തിക്ക് യാതൊരു സംശയവുമില്ല.
അതെ അതെ അതെ.
കാര്യം ഞാനത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഹോളിവുഡിലും വിദേശ രാജ്യങ്ങളിലും സഞ്ചരിക്കുന്നുണ്ട്. കാര്യം AIക്ക് എന്ത് കാര്യങ്ങളും മാറ്റാം. ഇപ്പോൾ ഈ പറയുന്ന വഴക്ക് തന്നെ ഒരു 5 വർഷം കഴിഞ്ഞാൽ ഉണ്ടാകത്തില്ല. പിന്നെ ടെക്നീഷ്യൻ്റെ അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളെക്കാളും ഉപരി ടെക്നിക്കുകളെ AIയുടെ ഒരു കാലഘട്ടമായി മാറും. തിരിച്ച് കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരമാർഗം എന്താണെന്ന് ഇപ്പം അങ്ങനെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഞാൻ ആലോചിച്ചു. എല്ലാവർക്കും ഇങ്ങനെ കുറ്റം പറയാം, എന്താണ് ഇതിന് പരിഹാരമാർഗം? ഞാൻ ഓർക്കുകയാണ്, ഒരു സിനിമയിലേക്ക് ഇങ്ങനെ അതേ അനേകം ആൾക്കാരിങ്ങനെ ഈയാമ്പാറ്റകൾ പോലെ വരുന്നത്, ഈ വെളിച്ചം കാണുമ്പോൾ ശലഭങ്ങൾ വരുന്ന പോലെ.
അപ്പോൾ ശലഭങ്ങളുടെ വിചാരമാണ് ഈ വെളിച്ചം ഒരു വലിയ സംഭവമാണെന്നാണ്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് സിനിമ ഇറങ്ങി പിറ്റേ ദിവസം തന്നെ 5 കോടി കളക്ട് ചെയ്തു, 10 കോടി കളക്ട് ചെയ്തു. ഈ വല്ലവരും വല്ലതും പറഞ്ഞ ഉടനെ അങ്ങേപ്പോലുള്ള പത്രക്കാരുമായിട്ട് അടുത്ത് അങ്ങ് വിഴുങ്ങുന്നു. ഒരുത്തൻ വിഴുങ്ങി, ഒരുത്തൻ പാടി, അടുത്ത എല്ലാ പത്രക്കാരും പാടി, പിന്നെ സംഘഗാനമായി പാടി.
100 കോടി, 5 കോടിയും 10 കോടിയൊക്കെ പോയി 100 കോടി കുറഞ്ഞില്ലേ?
ഞാനിപ്പോഴും ഓർക്കുകയാണ്, വലിയൊരു, ഞാൻ 1.5 വർഷം കൊണ്ടാണുള്ള യാത്രകൾ ചെയ്യുന്നത്, കേരളത്തിൽ ചുരുക്കമായിട്ടേ ഇപ്പോൾ കാണാറുള്ളൂ. അവിടെ ഞാൻ കണ്ടത് ഒരു സിനിമാ തിയേറ്ററിൽ ഭയങ്കര ഹിറ്റ് പടം ഓടുമെന്ന് പറഞ്ഞു. ഞാൻ ആ പടം കാണാൻ ചെന്നു. 350 സീറ്റുള്ള ആ സിനിമാ തിയേറ്റർ വിദേശത്താണ്, വെറും 10 പേരേ ഉള്ളൂ. അപ്പം ഞാനതിൻ്റെ എന്റെ ഓണറെ, മാനേജരെ കണ്ടു. ഭാഗ്യത്തിന് മലയാളിയായിരുന്നു, ഒരു ഗൾഫ് രാജ്യത്തായിരുന്നു. അയാൾ എന്നോട് പറയായിരുന്നു, സാറേ ഈ വലിയ ഓട്ടം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നിനക്ക് ഇത്രയും പേരെ ഇവിടെ വരുന്നുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ വർക്കൗട്ട് ചെയ്യും? അപ്പോൾ അവൻ ആ ഒരു ഹോട്ടലിൻ്റെ ഭാഗമായിട്ടാണ്, മാളിൻ്റെ ഭാഗമായിട്ടാണ് സിനിമാ തിയേറ്റർ. അപ്പോൾ അവൻ അതിൻ്റെ കണക്ക് പറഞ്ഞ് അവൻ ആ കാപ്പിക്കടയിൽ വിൽക്കുന്ന വരുമാനമാണ് മെയിൻ. ഒരു 16 പേരിരുന്നാലും അവന് ഈ തിയേറ്റർ ബേക്ക് ചെയ്യും.
റൺ ചെയ്യാം.
അവൻ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇതിവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന, വിദേശ രാജ്യങ്ങളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന സ്ഥിരം ചില ആൾക്കാരുണ്ട്, അവിടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, 3-3 പേരേ ഉള്ളൂ. ആര് മലയാള പടം എടുത്താലും വിദേശ രാജ്യങ്ങളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന 3 പേരുണ്ട്. അവർ ദുബായിലാണ് ഇരിക്കുന്നത്, അങ്ങേക്കറിയാം.
ആ.
അപ്പോൾ ഇവിടുന്ന് പല താരങ്ങളും പറയും, എനിക്കിവിടെ ഇത്ര രൂപ, പിന്നെ എനിക്ക് വിദേശ രാജ്യങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ. ആ ഡിസ്ട്രിബ്യൂഷനകത്ത് 16 പേര് തിയേറ്ററിലെ അന്നത്തെ കളക്ഷൻ പേര് കാണിക്കുന്നത് 350 ആയിരിക്കും. മനസ്സിലായോ? അപ്പോൾ എന്ത് പറ്റി, ഈ 350-ന്റെ ഇൻകം പുറത്തു നിന്ന് ജനറേറ്റ് ചെയ്തതായിട്ട് കാണിക്കാൻ പറ്റും. പക്ഷേ യഥാർത്ഥത്തിൽ 350 ഇല്ല. പക്ഷേ ഇത് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയാൽ കണ്ടുപിടിക്കാനും പറ്റും. ഇപ്പോൾ ഇവിടുത്തെ ഏജൻസികളായിട്ടുള്ള എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റോ അല്ലെങ്കിൽ ഇൻകം ടാക്സോ. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞ ആദ്യത്തെ പരിപാടി, ആരെങ്കിലും ഇങ്ങനെ അടിക്കുകയാണ് ഇന്ന് എൻ്റെ പടം 5 കോടി കിട്ടിയെന്ന് പറഞ്ഞാൽ അപ്പോഴേ അവർ വിളിച്ചിട്ട് ചോദിക്കണം, you tell me the details. Details അവന് കാണിക്കാൻ കഴിയില്ല. ഫസ്റ്റ് ഓഫ് ഓൾ അവൻ അന്ന് തന്നെ കിട്ടത്തില്ല. ഓഫ് കോഴ്സ് if എല്ലാം most of the cinema theatre ticket വിൽക്കുന്നത് വെബ്സൈറ്റുകളോടാണ്, ബുക്ക് my show അങ്ങനത്തെ കുറേ സൈറ്റുകളോടാണ്. വളരെ ചുരുക്കമേ ഉള്ള ഒരു തിയേറ്ററിൽ വന്ന് മേടിക്കുന്നത്. തിയേറ്ററിൽ വന്ന് മേടിക്കുന്നതിൻ്റെ ഒരു 90% ഒരു ടിക്കറ്റ് കൊടുത്തേ പറ്റൂ. പിന്നെ ഫ്രീ കൊടുക്കുന്ന ടിക്കറ്റുകളുണ്ട്, അറിയാം, എല്ലാ തിയേറ്ററുകാരനും ഫ്രീ കുറച്ച് കൊടുത്തേ പറ്റൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവൻ കൊടുക്കുമ്പോൾ അതൊഴികെ ബാക്കിയെല്ലാം ഈ പറയുന്ന, അപ്പോൾ അതിൻ്റെ കളക്ഷൻ എടുത്ത് നോക്കിയാൽ ഇവർ പറയുന്നതുകൊണ്ട് ശരിയായില്ല. അപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ ആകട്ടെ, അല്ലെങ്കിൽ ടെക്നിക്കൽ അസോസിയേഷൻ ആകട്ടെ, അല്ലെങ്കിൽ അമ്മയാകട്ടെ, ഓരോ സിനിമ കഴിയുമ്പോഴും അതിൻ്റെ അക്കൗണ്ട്സ് പരസ്യപ്പെടുത്താൻ സമ്മതിക്കണം.
സർ, ഇതിങ്ങനെ പറയുമ്പോഴും അതായത് ഈ യഥാർത്ഥമല്ലാതെ 100 കോടി 200 കോടി എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ലഭിച്ചാൽ പോലും നിർമ്മാതാക്കൾക്ക് അതിൻ്റെ ഇത്ര ശതമാനം മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നൊരു പരാതി, അതായത് 60% താരങ്ങളുടെ പ്രതിഫലമായിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നാണ് പ്രധാന ഒരു.
അല്ല, അതിന് ഞാൻ ഈ താരങ്ങളെ കുറ്റപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ഒരു പ്രൊഡ്യൂസർ അയാളൊരു പടം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിനൊരു കോസ്റ്റിംഗ് വേണ്ടേ? ആ കോസ്റ്റിംഗ് ചെയ്യുമ്പോൾ താരത്തിന് 60% കൊടുത്താലും ഇത് ലാഭകരമാണ്, അയാൾ ചാടിയാൽ മതിയല്ലോ. പക്ഷേ അയാൾ ലാഭകരമല്ലാതിട്ട് അയാൾ ചാടുന്നതിന് അയാൾ വേറെ ആഗ്രഹങ്ങൾ കൊണ്ട് ചാടുന്നത്. ഇപ്പോൾ ഒരു സിനിമാ താരത്തെ ആരും സിനിമാ താരം ചെന്ന് അങ്ങോട്ട് കയ്യെ പിടിച്ച് ആരും പ്രൊഡ്യൂസറോടൊക്കെ പോകുന്നില്ല, അല്ല റിക്വസ്റ്റ് ചെയ്യുന്നില്ലല്ലോ.
ഈ ആക്ടർ ഇതിനകത്തൊരു പ്രധാന ആവശ്യമായി മാറി സിനിമയിൽ, അല്ലേ? ഇപ്പം ലാലേട്ടൻ്റെ അല്ലെ മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ ഒരു പടത്തിൻ്റെ ഡേറ്റ് കിട്ടിയാൽ എല്ലാവർക്കും കിട്ടും, അല്ലേ? ഇപ്പം ഇത്ര പേര്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവർ ചെയ്ത തെറ്റെന്താണ്? അവരായിട്ടും ആൾക്കാരെ നിർബന്ധപൂർവ്വം സിനിമ കാണിക്കുന്നതല്ല. അവർ അവരുടെ കഠിനയത്നം കൊണ്ട് അവർക്ക് പേരുണ്ടാക്കിയപ്പോൾ അവർക്ക് ഉദാഹരണത്തിന് ലാലേട്ടൻ നാളെ പോയി 1 ലക്ഷം രൂപയ്ക്ക് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ക്ഷീണമല്ലേ?
ഇല്ല, ലാലേട്ടനും മമ്മൂക്കയൊക്കെ മാറ്റി നിർത്താൻ നമുക്ക് ചെറിയ താര
അതല്ല, ഞാൻ അവരെല്ലാം ഒരുപോലെ, ഞാൻ പറഞ്ഞ അവരെല്ലാം ഒരുപോലെ, താരങ്ങൾ വലുതായാലും ചെറുതായാലും താരങ്ങൾ താരങ്ങൾ തന്നെ.
ഈ ഇൻഡസ്ട്രി നിലനിൽക്കാൻ ഇവരും കൂടി സഹകരിക്കേണ്ട ഒരു
അത് നമ്മളാക്കിയെടുക്കുന്നതല്ലേ, അത് നമ്മളാക്കിയെടുക്കുന്നതല്ലേ. സത്യത്തിൽ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് സിനിമ എന്ന് പറയുന്നത് നടൻ്റെ കലയല്ല, അത് ആ കഥയുടെ ആ സംവിധാനത്തിൻ്റെ അവിടുത്തെ അങ്ങനെയുള്ള കഥയാണ്. ആ സ്ഥാനത്ത് മറ്റൊരാളിപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം, ഈ പടം തന്നെ ഒരു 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 ട്രയലിന് ആരെങ്കിലും തയ്യാറാവുമെന്ന് അറിയത്തില്ല, ഒരു വലിയ താരത്തെ വെച്ച് ചെയ്യുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സെയിം സാധനം നമ്മളൊരു സാധാരണ ഒരാളെ കൊണ്ട് അഭിനയിപ്പിച്ച് കാണിക്കുന്നു. ആ പടം ഹിറ്റാണ്, ഹിറ്റ് ആദ്യത്തെ ഹിറ്റ് ചെയ്ത് കിട്ടുന്നുള്ളൂ. ഫസ്റ്റ് ഗ്രിപ്പിനെ ഉള്ളി വലിയ ആൾക്കാരുടെ ആവശ്യം. അങ്ങനത്തെ എക്സ്പെരിമെൻറ്റേഷൻ ഇപ്പോൾ വരുന്നു. ഇപ്പം തന്നെ മറ്റു രാജ്യങ്ങളിൽ അങ്ങനെ ആയി മാറിക്കഴിഞ്ഞു. ഇപ്പം ഇന്ത്യയിലും കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഈ താരങ്ങൾ ബേസ്ഡ് വരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞത് എന്തുകൊണ്ട് അവർക്ക് പബ്ലിഷ് ചെയ്തുകൂടാ? പബ്ലിഷ് ചെയ്യുമ്പോൾ പറയുന്നത് യഥാർത്ഥ പിക്ചർ വരും. യഥാർത്ഥ പിക്ചർ വരുമ്പോൾ ഈ പ്രൊഡ്യൂസേഴ്സ് പറയും ചാടത്തില്ല, ചാടുന്നവർ തന്നെ കോസ്റ്റിങ് ചെയ്യും. ഇപ്പോൾ ഒന്നുമില്ലാത്തവൻ 100 കോടി കിട്ടും 200 കോടി കിട്ടും എന്ന് പറഞ്ഞ് ചാടുകയല്ലേ. പക്ഷെ യഥാർത്ഥ ഇപ്പോഴാണല്ലോ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇത് ഡിക്ലെയർ ചെയ്തപ്പോഴാണല്ലോ ഇങ്ങനെയൊക്കെയാണെന്ന് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാകുന്നത്. ഇതുവരെ ഓർത്തുകൊണ്ടിരുന്ന തന്നെ 100-ൻ്റെ ഹിറ്റ്, 100 കോടി, 200, ഇതിപ്പോൾ 1000 കോടി.
അതെ അതെ അതെ, അതെല്ലാം നിർമ്മാതാവിന് തന്നെ ലഭിക്കുന്നുണ്ടെന്നൊക്കെ ആയിരിക്കും അന്നേരം.
ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, ഒരു പടം പ്രൊഡ്യൂസ് ചെയ്ത് അതിൻ്റെ ലാഭം നിർമ്മാതാവിന് മാത്രം കിട്ടണമെന്ന് പറയുന്നതും ശരിയല്ല.
ശരി,
അത് അങ്ങെന്ത് പറയുന്നു? അങ്ങയുടെ അഭിപ്രായം എന്നാണ്.
അതെ, അത് ശരിയല്ല, അത് ശരിയല്ല.
സത്യത്തിൽ എന്നോട് ഒരു പ്രാവശ്യം ഇളയരാജയുടെ ആ മ്യൂസിക് ഡയറക്ഷൻ്റെ ഒരു സംഭവം വന്ന് പറയായിരുന്നു, ആ ഗാനം എഴുതിയ ആൾക്കൊന്നുമില്ല, മ്യൂസിക് ഡയറക്ടർക്കെല്ലാം കിട്ടുന്നത്. അതാരാണോ ഒരു ഫീൽഡിൽ ഇപ്പോൾ എ ആർ റഹ്മാൻ ചെയ്ത എ ആർ റഹ്മാനാണ് റൈറ്റ്സ് പണ്ടൊക്കെ. അപ്പോൾ എ ആർ റഹ്മാൻ്റെ കൂടെ കീബോർഡ് വായിച്ചോ ഡ്രംസ് ചെയ്ത ആൾക്കോ പാടിയ ആൾക്കൊന്നും യാതൊന്നും കിട്ടുന്നില്ല.
പക്ഷെ സാറേ, ഈ കോവിഡിന് ശേഷമാണ് കുറേ സിനിമകൾ ഇങ്ങനെ വന്ന് നഷ്ടത്തിൽ പോയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വർഷത്തെ ഇവരുടെ കണക്ക് പറയുമ്പം തന്നെ ഒറ്റ സിനിമ മാത്രമാണ് വിജയിച്ചത്. അതൊരുപക്ഷെ വലിയ താരമായി അഭിനയിച്ച സിനിമ പോലും പരാജയപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം താരങ്ങൾ വലുതോ ചെറുതോ എന്നുള്ളതല്ല, സിനിമ പരാജയപ്പെടുന്നു എന്നുള്ളതാണ് അൾട്ടിമേറ്റ്ലി അവരുടെ ഒരു
ഇതിലെനിക്ക് പറയാനുള്ളത്, ആരാണോ ഒരു കണക്ക് നിരത്തുന്നവൻ അയാൾ അയാളുടെ താല്പര്യത്തിനനുസരിച്ച് ലാഭനഷ്ടങ്ങൾ മാറ്റി കാണിക്കും. നിങ്ങൾ പ്രത്യേകം ഓർത്തോളൂ. ഉദാഹരണത്തിന് ഒരു പർട്ടിക്കുലർ പുലിമുരുകൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തതാണ്, ഞാനല്ല ഫൈനാൻസ് ചെയ്തതാണ്.
ആ മനസ്സിലായി മനസ്സിലായി.
ആ പടം എത്ര ഹിറ്റായെന്നാണ് നിങ്ങളെല്ലാം പറഞ്ഞത്. അതിന് KFC നിന്നെടുത്ത ലോൺ ഇതുവരെ അടച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോഴാണ് പുള്ളി പറഞ്ഞ് പറയുന്ന പോലെ ഒന്നും അല്ലാന്ന്. പുള്ളി ഈ പ്രൊഡ്യൂസറുടെ കാര്യം ബുദ്ധിമുട്ടില്ല, എനിക്ക് പരിചയമുള്ള എൻ്റെ അടുത്ത എൻ്റെ നാട്ടുകാരനായിട്ടുള്ള, അപ്പോൾ അദ്ദേഹത്തെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല.
ഉം, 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 ഉം,
അപ്പം ഈ ഈ അദ്ദേഹം ആ സമയത്ത് പ്രൊജക്റ്റ് ചെയ്ത ഒരു പിക്ചർ, ഒരു ഫിഗറുണ്ട്, ഇത് വലിയ ലാഭമായിരുന്നു അദ്ദേഹം പറഞ്ഞു. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് കടം മേടിച്ച് എൻ്റെ ഇടയ്ക്ക് വരുമ്പോൾ കാണിക്കുന്ന ഫിഗർ വ്യത്യാസമാണ്.
ഉം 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 ഉം.
അപ്പം ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഈ സർവകലാശാല യൂണിയൻ ഇലക്ഷൻ വരുമ്പോൾ SFIക്കാർ പറയുമ്പോൾ ഞങ്ങൾ 100% ജയിച്ചെന്ന് പറയും, KS പറയുമ്പോഴും 85 ജയിച്ചെന്ന് പറയും. അപ്പോൾ ആകെ 100 സീറ്റേ കാണത്തുള്ളൂ. അപ്പോൾ ഈ 150 എന്ന് ഓരോരുത്തർ ഓരോരുത്തർ അവിടെ ഇവിടെയൊക്കെ പറയാം എന്ന് പറയുന്ന പോലെ ഇപ്പോൾ നടന്മാർ പറയുമ്പോൾ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന വേറെ.
ഉം.
അപ്പോൾ ഇതിനകത്ത് ലാഭം നഷ്ടം എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഇൻകം ടാക്സിൽ കൊടുക്കുന്ന സ്റ്റേറ്റ്മെൻറ്റാണ്.
ഉം.
അതിനെ നമുക്ക് ആധികാരികമായിട്ട് എടുക്കാം, കാരണം അതാണല്ലോ ലീഗൽ.
ഉം.
അതിവരാരും കാണിക്കുന്നില്ലല്ലോ, കാണിച്ചോ? ഇപ്പോൾ ഉദാഹരണത്തിന് പ്രൊഡ്യൂസർ അസോസിയേഷൻ പുറത്ത് വിട്ടതിനകത്ത് ഇൻകം ടാക്സ് കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചിട്ടുണ്ടോ? ഇല്ല, എനിക്ക് തോന്നുന്നില്ല.
ഇല്ലേ.
അവരവരുടേതായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഡിപ്രിസിയേഷൻ വരും. Depreciation is not a loss actually. ഇപ്പോൾ ഉദാഹരണത്തിന് 1 കോടി രൂപയുടെ കാറ് ഒരു സിനിമയ്ക്ക് വേണ്ടി മേടിച്ചാൽ അത് വിൽക്കുമ്പോൾ ഡിപ്രിസിയേഷൻ പ്രകാരം ഇൻഡസ്ട്രിയിലാണെങ്കിൽ 30%, 70 ലക്ഷം രൂപയാണ് അതിൻ്റെ വിലയുള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ 1 കോടി തന്നെ അതിൻ്റെ വാല്യൂ ഉണ്ട്. അപ്പോൾ ഈ കണക്കുകളെ ലാഭനഷ്ടങ്ങൾ പെരുപ്പിച്ച് കാണിക്കുന്നതും കുറച്ച് കാണിക്കുന്നതും ആരാണോ പ്രസൻറ്റ് ചെയ്യുന്ന അയാളൊരു കഴിവാണ്.
ഉം.
അപ്പോൾ അത് വെച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിനകത്ത് യഥാർത്ഥത്തിലൊരു ലാഭ നഷ്ടമുണ്ടല്ലോ. അപ്പം ഒരു കൈ മാത്രം അടിച്ച ഒച്ച കേട്ടത്തിൽ രണ്ടുപേരുടെ ഭാഗത്ത് കുഴപ്പമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ യഥാർത്ഥത്തിൽ പൈസയുള്ള പ്രൊഡ്യൂസേഴ്സിന് കമാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ പൈസയില്ലാതെ ഈ കടമെടുത്ത്, അതായത് 24% 36% അവസാനം പെട്ടി ലാസ്റ്റ് ലാബിൽ ചെന്ന് പൈസ ഇല്ലാതെ വരുന്ന സമയത്ത് 48% വരെ പലിശയ്ക്ക് മേടിക്കുക.
ഉം ഉം ഉം.
അവൻ എങ്ങനെ വർക്കൗട്ട് ചെയ്യും അത്? ചില പടങ്ങൾ പെട്ടിയിരിക്കുകയാണ്.
അല്ല, സാറിപ്പോൾ പറഞ്ഞ പുലിമുരുകൻ പോലെയുള്ള സിനിമകളുടെ നിർമ്മാതാവിന് ഇതാണ് ഗതിയെങ്കിൽ അത് അത്ര പോലും ഇല്ലാത്തവരുടെ അവസ്ഥ എന്താകുമെന്നാണ് നിർമ്മാതാക്കൾ ഇപ്പൊ ചോദിക്കുന്ന ഒരു ചോദ്യം.
അല്ല, അപ്പം നിർമ്മാതാക്കൾക്ക് പറയാനുള്ള കാര്യം, നിർമ്മാതാക്കൾ എല്ലാവരോടും തീരുമാനിക്കുക. അവർക്ക് ഭാഗത്ത് യൂണിറ്റി ഇല്ലല്ലോ. ഇപ്പം സംഭവിച്ചിരിക്കുന്ന നിർമ്മാതാക്കളുടെ ഭാഗത്തുള്ളവർ തന്നെ സ്പ്ലിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ.
ഇവൻ നടന്മാരുടെ ഭാഗത്ത് സ്പ്ലിറ്റ് വരും. നിർമ്മാതാക്കളുടെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഓർഗനൈസേഷൻ ആണെങ്കിൽ അവർ പറയേണ്ടത് നമ്മൾ കോസ്റ്റിംഗ് ചെയ്യണം. കോസ്റ്റിംഗ് ചെയ്യുമ്പോൾ ഈ താരത്തിൻ്റെ വിലയും കൂടി ഇട്ടിട്ടുള്ള കോസ്റ്റിംഗ് ആയിരിക്കണം. അതിൻ്റെ ലാഭനഷ്ടങ്ങൾ യഥാർത്ഥത്തിലുള്ള ഡിക്ലെയർ ചെയ്യണം. ഡിക്ലെയർ ചെയ്താൽ അവർക്കും അറിയാൻ പറ്റില്ല. ഇപ്പം താരങ്ങൾ ഓർക്കാൻ തന്നെയാണെന്ന് പറയും, ഇയാൾ പറയുന്ന കള്ളക്കഥയാണെന്നായിരിക്കും.
ഉം ഉം.
അവരും എല്ലാ വലിയ ആർട്ടിസ്റ്റുകളും ഇച്ചിരി എക്സെൻട്രിക് ആയിരിക്കും. എല്ലാ ആർട്ടിസ്റ്റുകളും. ഞാൻ എക്സെൻട്രിക് ആണെന്ന് ഞാൻ കരുതുന്നില്ല, ആർട്ടിസ്റ്റ് അല്ലാഞ്ഞിട്ട് കൂടി.
ഉം.
കാരണം ഇവരെല്ലാം അവരുടെ കംപ്ലീറ്റ് ശ്രദ്ധ അവരുടെ പടം നന്നാകണം, ഹിറ്റാകണം, ഹിറ്റായില്ലെങ്കിൽ എൻ്റെ ജീവിതം പോയി, ആരാധകരെ പോയി. അപ്പോൾ അവരുടെ എല്ലാം ശ്രദ്ധയും ആരോഗ്യവും എക്സസൈസും ഫുഡും ചിന്തയും ഭാവനയും എല്ലാം ഒരു സ്ഥലത്തേക്ക് മാറുക. അപ്പോൾ അവരുടെ ബ്രെയിനിൻ്റെ മറ്റൊരു ഭാഗം വീക്കാവും. എക്സെൻട്രിക് എന്ന് പറയും.
ഉം.
ലോകത്തിലെല്ലാ ആൾക്കാരുടെ കാര്യം ഓർത്ത് പോകും, എഴുത്തുകാരായിക്കോട്ടെ, എല്ലാവരും അവരുടെ ബാലൻസിങ് തെറ്റും. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നിൽക്കുന്നവരായതുകൊണ്ട് അവരെ അഡ്വൈസ് ചെയ്യുന്നൊരു ഗ്രൂപ്പുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം. എല്ലാ താരങ്ങളും ചിലർ അഡ്വൈസ് ചെയ്ത് വർഷങ്ങളായി അവരുടെ അഡ്വൈസ് സക്സസ് ആണെന്ന് കാണുമ്പോൾ അവരെ പെർമനൻ്റായിട്ട് എടുക്കുന്നു. അപ്പോൾ ആ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു അഡ്വൈസിൻ്റെ ഒരു പ്രശ്നം കൊണ്ടും ഇതുണ്ടാകാറുണ്ട്.
ഇപ്പൊ ഈ നിർമ്മാതാക്കൾ പറയുന്ന ഒരു കാര്യം, ഈ കോവിഡിന് ശേഷം 100%-ലധികം വർധനവാണ് ഈ താരങ്ങൾ പ്രതിഫലത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളതെന്നാണ്. അതായത് സാറിന് മനസ്സിലാവുമല്ലോ, അത്രയ്ക്ക് വലിയ ബാധ്യതയാണ് വരുത്തുന്നത്. അതായത് ഇവരുടെ ഫിനാൻഷ്യൽ, ഇപ്പം സാറ് പറഞ്ഞ പോലെ അവരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസും എല്ലാം അങ്ങനെ തന്നെ നിൽക്കുമ്പോൾ ഈ താരങ്ങൾക്ക് മാത്രം ഇത്രയും പണം ചെലവഴിക്കേണ്ടി വരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് അവർ പറയുന്നത്. അതെല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട ഒരു കാര്യമായിരുന്നു.
അതത്ര പ്രാക്ടിക്കലല്ല.
നിർഭാഗ്യവശാൽ
അതിന് പറയാനുള്ള കാരണം, ഇപ്പം ഒരു അങ്ങ് പറയുന്നു മുകളിലുള്ളവരെ വിട്ടേരെ, പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ ഇതിനൊന്നും ബാധകമല്ല, അവരെ എബോവ് ഓൾ എന്നുള്ള അങ്ങനെയാണ് പറയുന്നത്.
അതെ അതെ
അവർ രണ്ടുപേരും എൻ്റെ അടുത്ത വെൽവിഷേഴ്സും നല്ലവരായതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ വ്യക്തിപരമായ നേരെ പറഞ്ഞു എല്ലാവരും ഒരുപോലാണ്. ഈ രണ്ടാമത്തെ ആൾക്കാർ ഇത് പറയുമ്പോഴും അവരോട് നമ്മളെങ്ങനെ ഇത് കൺട്രോൾ ചെയ്യാൻ പറയുന്നത്? കാരണം അവരെ മാറ്റി വേറെ ആളുകൾക്ക് അവർക്ക് സ്വാധീനമുണ്ടല്ലോ. ഇപ്പം രണ്ടാമത്തെ ആൾ ബി ഇവിടെ പറയാം, നീ അവൻ 5 കോടി ചോദിക്കുക, അവൻ 2 പടത്തിലേ അഭിനയിച്ചുള്ളൂ, എന്നാൽ ബി മാറ്റി വേറെ ആളെ എന്നിട്ട് ഇട്ടുകൂടാ. ഇതൊരു കൺട്രോൾഡ് കമ്മോഡിറ്റി ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം മരുന്ന് പോലെയോ അരി പോലെയോ.
സാറേ, അതിനകത്ത് ഒരുപക്ഷെ സംവിധായകനൊരു റോളുണ്ടാവും. ഇപ്പോൾ സംവിധായകന്, ഇപ്പോൾ ഒരു നിർമ്മാതാവ്, പലരും വളരെ നെയ്വായിട്ട് വന്ന് ഈ സിനിമ ഒരു മേഖലയിലോട്ട് വരുന്നവരാണെങ്കിൽ സംവിധായകനായിരിക്കുമല്ലോ ഒരു റോള്, സാറിനറിയാലോ. അപ്പം അവരായിരിക്കും ഒരുപക്ഷെ കാസ്റ്റിങ്ങും ഒക്കെ നടത്തുന്നത്. അങ്ങനെ വരുമ്പോൾ നിർമ്മാതാവിന് പൈസ മുടക്കുക എന്നുള്ളതാണ് പ്രധാന ആവശ്യമെന്നിരിക്കെ ഈ സംവിധായകരും താരങ്ങളും.
അതിൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. ഈ സംവിധായകർ ഈ കഥ എഴുതുമ്പോഴും പ്ലാൻ ചെയ്യുമ്പോഴും അവരൊത്തിരി ഒരു വർഷമൊക്കെ എടുത്തിട്ട് അവർ ചെയ്യുന്നത്. അവരുടെ മനസ്സിൽ ഇങ്ങനെ പല പ്രാവശ്യം ആലോചിച്ച് ഒരു സംഭവം സെറ്റായി കിടക്കും. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിക്കാൻ അവർക്ക് കഴിയില്ല. കാര്യം അവർക്ക് എങ്ങനെയെങ്കിലും ഇത് ഹിറ്റാക്കണം, ഹിറ്റാക്കിയില്ല അവരുടെ ജീവിതമില്ല, അടുത്ത പടമില്ല.
അതെ അതെ.
ഞാനിപ്പോഴും ഓർക്കുക, ഞാനൊരു പാട്ട് കമ്പോസ് ചെയ്തപ്പോൾ ഒരു രീതിയിൽ പാട്ട് കമ്പോസ് ചെയ്തിട്ടു വലിയൊരു ഗായകൻ വന്നത് പാടുകയാണ്. പാടിയിട്ടപ്പോൾ അയാൾ ഒരു ഭാഗം മാറ്റി, അദ്ദേഹം മാറ്റി പാടി. ഉടനെ ഞാൻ അയ്യോ കട്ട് കട്ട് കട്ട്, ഇതിങ്ങനെയാണല്ലോ വിട്ടേ. ഉടനെ അദ്ദേഹം ആ ബൂത്തിൽ നിന്ന് ഇറങ്ങിഞ്ഞു പോന്നു, പാടുന്നില്ല എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഞാനാകെ വിഷണ്ണനായി. ഞാൻ സർവീസിലിരിക്കുന്ന സമയമാണ്. അപ്പോൾ എന്ത് പറയും? അപ്പോൾ കുറച്ച് നേരം എല്ലാവരും മനസ്സിലായി പ്രശ്നം കഴിഞ്ഞപ്പം ഈ ഗായകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എത്ര വയസ്സായി പ്രായം? അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇത്രയേ ഉള്ളൂ, ജനിക്കുന്നതിന് മുമ്പ് ഞാൻ പാടിത്തുടങ്ങിയതാണ്.
ഓഹോ.
അപ്പോൾ അന്ന് ഞങ്ങളൊക്കെ പാടുമ്പോൾ ആദ്യത്തെ ടേക്ക് തന്നെ കറക്റ്റാവും. പക്ഷേ ആ സംഗീത സംവിധായകൻ ഞങ്ങളെ കൊണ്ട് 50 പ്രാവശ്യം പാടിപ്പിക്കും. അപ്പോൾ ഞങ്ങൾ 50 പ്രാവശ്യം പാടും. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എൻ്റെ മകനാം പ്രായമുള്ള അങ്ങും എന്നെ കൊണ്ട് പാടിപ്പിക്കുകയാണല്ലോ. അങ്ങ് ഒരു കാര്യം ഓർക്കണം, അങ്ങേക്ക് ഇത് അടുത്ത കാലത്തെ ഈ പാട്ട് നന്നാകണമെന്നുള്ള എൻ്റെയും കൂടെ ആവശ്യമല്ലേ. ഇങ്ങനെ പാടിയാലേ ഇത് നന്നാകുമെന്ന് ഞാൻ ഉത്തമം വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാനിത് മാറ്റി പാടിയത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, വലിയ ഗായകൻ, അങ്ങേക്ക് ഉദ്ദേശം മനസ്സിലായി കാണും, ക്ഷമിക്കണം. ഞാനിത് കമ്പോസ് ചെയ്തിട്ടപ്പോഴെല്ലാം ഇതിങ്ങനെ പതിഞ്ഞ് കിടക്കുക. ഈ പതിഞ്ഞ് കിടക്കുന്ന സാധനം ഒന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചുള്ള വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ മറ്റതായിരുന്നു നല്ലത്. ആ പാട്ട് വലിയ വലിയ ഹിറ്റുമായി. അപ്പോൾ ഇത് തന്നെയാണ് നേരത്തെ പറഞ്ഞ സംവിധായകൻ്റെ പ്രശ്നം. അയാളെ കഥ എഴുതിയപ്പോൾ ഇപ്പോൾ ഒരു മമ്മൂക്കോയ ഒന്ന് കിട്ടുന്നിരിക്കട്ടെ, മമ്മൂക്കോയെ വെച്ച് അതിങ്ങനെ കിടക്കുമ്പോഴാണ് മമ്മൂക്കോയ കാശ് കൂടുതൽ ചോദിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു പക്ഷേ ജഗതി അദ്ദേഹത്തെ ഇടാൻ പറ്റിയതിലിരിക്കും. അപ്പം ഇതൊക്കെ ഈ കലാകാരന്മാരുടെ ഞാൻ നേരത്തെ പറഞ്ഞ ആ എക്സെൻട്രിസത്തിൻ്റെ ഒരു ഭാഗമാണ്. അവരുടെ എല്ലാ എനർജി ഇതിലേക്ക് ഇട്ട് കഴിയുമ്പോൾ അവർ മനുഷ്യരല്ലാതാവും പുതിയതായിട്ട് വരുന്നവർക്ക്.
പ്രത്യേകിച്ചും പുതിയതായിട്ട് വരുന്നവർക്ക്.
അപ്പം ഇതിനൊരു പരിഹാരം ഞാൻ നോക്കിയിട്ട് ഈ വെള്ളം ഈയാമ്പാറ്റകൾ പോലെ ആളുകൾ വരാന്നതിന് ശ്രദ്ധിക്കേണ്ട, ഇതിനകത്ത് ഈ ചുമ്മാ അടിക്കുന്ന ബഡായി അടിക്കുന്നവരെ അപ്പം തന്നെ പിടിക്കുക.
5 കോടി 10 കോടി 100 കോടി എന്ന് പറയും എവിടെ? എന്നിട്ട് അവനെ നാണം കെടുത്തുക. കാരണം പറയാമല്ലോ, ഇവൻ ഇങ്ങനെ പറഞ്ഞു, അവൻ കള്ളം പറഞ്ഞാൽ അവൻ്റെ പേര് 10 പേര് കേസ് കൊടുത്തെന്ന് പറഞ്ഞാൽ പിന്നെ അടുത്ത പ്രാവശ്യം പരിപാടി അങ്ങ് നിൽക്കും. ഇപ്പം ഇതിൻ്റെ എല്ലാ ആരംഭം ഒരു പർട്ടിക്കുലർ സിനിമയെ വെച്ചിട്ടാണ്. ആ സിനിമ ഇത്ര മുടക്കിയെന്ന് പറയുന്നത് അങ്ങനെയാണ് അവരുടെ കണക്കിൽ കാണേണ്ട മുടക്കിയത്. ഒരു കാരണവശാലും അത്രയും മുടക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു ബിൽഡിങ് നന്നാക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ 1 കോടി രൂപ മുടക്കി നന്നാക്കിയെന്ന് പറഞ്ഞു. ആ ബിൽഡിങ് ഞാൻ തന്നെ എടുത്ത് നന്നാക്കിയപ്പോൾ എനിക്ക് 5 ലക്ഷം രൂപ പോലും ആയില്ല. അപ്പോൾ ഈ മനുഷ്യരെ കളിപ്പിക്കാൻ പറഞ്ഞ് കഴിപ്പിക്കാൻ വലിയ എളുപ്പമാണ്. അതിപ്പോൾ ഏത് രാഷ്ട്രീയത്തിലായാലും കലയിലായാലും സാഹിത്യത്തിലായാലും പറഞ്ഞ് പറഞ്ഞ് ധരിപ്പിച്ചാൽ 10 പ്രാവശ്യം പറഞ്ഞാൽ അവരങ്ങ് വിശ്വസിക്കും. അങ്ങനെയാണല്ലോ ഹിറ്റ്ലറായതും എല്ലാ നേതാക്കന്മാരും ലോകത്തിൻ്റെ മുകളിലേക്ക് വന്നതും. അപ്പോൾ പറഞ്ഞ് മയക്കാനുള്ള ഒരു സംവിധാനത്തെ കൺട്രോൾ ചെയ്യാനുള്ളൊരു സിസ്റ്റമാണ് വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
സാർ, അപ്പോൾ അവസാനമായിട്ട് പറഞ്ഞാൽ ഇങ്ങനെ ഈ സിനിമാ മേഖലയിൽ വിവാദങ്ങൾ ഉണ്ടാകുന്നത് നല്ലതല്ല, അത് ഇൻഡസ്ട്രിക്ക് മൊത്തത്തിലുള്ള ദോഷമേ ഉണ്ടാകത്തുള്ളൂ. ഈ സമരം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയിൽ സാറ് പ്രത്യേകിച്ച് ഈ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളായത് കാരണം എന്താണ് അതിനെ ഒരു പരിഹാരം എന്ന നിലയിൽ നിർദ്ദേശിക്കാൻ പറ്റുക?
ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ചർച്ച ഈ സിനിമയ്ക്ക് ഗുണമേ ചെയ്യത്തുള്ളൂ, ദോഷം ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇതിനകത്തൊന്ന് എത്രയാന്ന് പറഞ്ഞാലും ശരി, രണ്ട് കൂട്ടരും ഇങ്ങനെ വാശി പിടിച്ച് നിൽക്കുമ്പോൾ അവർക്കിതിനകത്ത് സത്യം അറിയാം, നമ്മളെക്കാളെല്ലാം അറിയാം. കാര്യം ഇവരിതെല്ലാം തമ്മിൽ ക്ലോസുമാണ്. ഈ പുറത്ത് ഇടതുപക്ഷവും വലതുപക്ഷവും വഴക്കടിച്ചാൽ അകത്ത് അവർ ക്ലോസാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞാൽ പരിചയമുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇതിലേക്കൊരു മാറ്റം വേണമെന്നുള്ളത് സംശയമറ്റ കാര്യമാണ്. കാരണം കോവിഡ് സമയത്ത് ഇതിന് വലിയ മാർക്കറ്റുണ്ടായിരുന്നു. ആ മാർക്കറ്റ് വെച്ചിട്ടാണ് ഈ OTTയും കാര്യങ്ങളും മുങ്ങി നമ്മൾ OTTക്കാരെല്ലാം വില കുറച്ചു.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് ഇവരുടെ വില കുറച്ചേ പറ്റൂ. ഈ താരങ്ങളെല്ലാം കുറയ്ക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാര്യം അവർക്കും ഈ പ്രൊഡ്യൂസർ ഉണ്ടായാലല്ലേ അവരുള്ളൂ, ചുവരുണ്ടായാലല്ലേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഞാനായിട്ട് കുറയ്ക്കത്തില്ല, മൊത്തത്തിൽ എല്ലാവരും കുറയ്ക്കട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എ എന്ന് പറയുന്ന കഥാപാത്രം കുറച്ചു, ബി വലിയ കൂട്ടമായിട്ട് അടുത്ത ഇയാൾക്ക് വലിയ പണിയില്ല, അതുകൊണ്ട് അയാൾ റേറ്റ് കുറച്ച് തന്നിരിക്കും. റേറ്റ് കൂടുതലുള്ളപ്പോഴാണല്ലോ അയാൾക്ക് വില കൂടുതലുണ്ടെന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ നടൻ ആരാന്ന് ചോദിച്ചാൽ ഏറ്റവും റേറ്റ് മേടിക്കുന്നതിൻ്റെ പേരാ പറയുന്നത് അല്ലേ? അല്ലാതെ എത്ര അടക്കലുള്ള പറഞ്ഞാലും
അപ്പൊ അതിൽ ആരാണ് ഈ മാതൃക കാണിക്കേണ്ടതെന്നാണ് സാറിന്റെ അഭിപ്രായം?
അല്ല. അവരെ സംബന്ധിച്ചോളം താരങ്ങളെല്ലാം ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു ചില്ലിൻ കൂട്ടിൽ ജീവിക്കുന്നവരാണ്. അവരെ യഥാർത്ഥത്തിലുള്ള ജനങ്ങളുമായിട്ട് അങ്ങനെ അടുക്കത്തില്ല, ഇങ്ങനെ കൈയൊക്കെ കാണിച്ചാലും. അപ്പോൾ അവരെ നിയമവ്യവസ്ഥയിൽ കൂടെ മാറ്റാൻ പറ്റും, അവരെ അഡ്വൈസ് ചെയ്യുന്നവരോട് മാറ്റാൻ പറ്റും, പബ്ലിക് പ്രഷർ വഴി മാറ്റാൻ പറ്റും. ഈ പബ്ലിക് പ്രഷറാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ വഴിയും ചർച്ചകൾ വഴിയും ആളുകൾ ഇതിനെതിരാണെന്നറിയുമ്പോൾ അവർ തീർച്ചയായിട്ടും മാറും. കാരണം എനിക്ക് തന്നെ ഇപ്പോൾ ഉറച്ച വിശ്വാസമുണ്ട്, ഈ ചർച്ചകൾക്ക് ശേഷം ഇവിടെ റേറ്റ് കുറയും. കാരണം ഇപ്പോൾ ഈ കറക്റ്റ് കണക്കുകൾ വരുമ്പോൾ ഇനി എത്ര പേര് ഈ ഇപ്പം ഒരുത്തൻ വിറക് വരെ ജീവിക്കുന്നു എന്ന് പറയുന്നു പ്രൊഡ്യൂസർ, ഇവരെത്ര പേര് വിറക് വരെ ജീവിക്കാൻ തുടങ്ങും? പ്രൊഡ്യൂസേഴ്സ് എല്ലാ നടന്മാരും തന്നെ സിനിമ എടുത്തു തുടങ്ങും. കാര്യം OTTയുടെ വില കുറഞ്ഞതാണ് വലിയ പ്രശ്നം വന്നത്. എല്ലാ സിനിമകളും OTT വെച്ചായിരുന്നു ഓടിക്കൊണ്ടിരുന്നത് മെജോറിറ്റി. കാരണം സിനിമാ തിയേറ്ററുകളിലൊരു പ്രശ്നമുണ്ടല്ലോ. പിന്നെ ടാക്സ് ഇവിടെ വല്ലാതെ കൂടുന്നു, അത് ആരും ചർച്ച ചെയ്യുന്നില്ല. ടാക്സ് കൂടുന്തോറും ആർക്കും ഓർമ്മില്ല എന്ന് പറഞ്ഞാൽ Entertainment tax.
എന്റർടൈൻമെന്റ് ടാക്സ്.
പിന്നെ സിനിമാ തിയേറ്ററുകളിൽ വേറെ എന്തൊക്കെയോ ടാക്സുകൾ വരുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് വലിയൊരു സംഭവം. ഇലക്ട്രിസിറ്റിയുടെ റേറ്റുകൾ കൂടുന്നു, പിന്നെ റെൻറ്റ്, സിനിമാ തിയേറ്ററിൻ്റെ ഭാഗത്ത് റെൻറ്റ്, ഇതെല്ലാം കൂടെ കൂടി അടിച്ചു കയറി ഇതെല്ലാം അവസാനം അൾട്ടിമേറ്റ്ലി സിനിമ കാണുന്നവരുടെ തലയിലേക്കാണ് വരുന്നതെങ്കിലും ഇടയ്ക്ക് നിൽക്കുന്ന പ്രൊഡ്യൂസർക്കും സിനിമാ തിയേറ്ററുകാർക്കും ഒക്കെ പ്രശ്നത്തിലേക്ക് മാറുക.
അപ്പം ഈ ഒരു ക്രൈസിസിൻ്റെ ഈ ചർച്ചകൾ കഴിയുമ്പോൾ ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ ഇതിനൊരു പരിഹാരം. വലിയ വലിയ ഷിപ്പാണല്ലോ സിനിമാ വ്യവസായം എന്ന് പറയുന്നത്. അത് പെട്ടെന്ന് അങ്ങ് താഴത്തില്ല, കുറേശ്ശെ കുറേശ്ശെ താഴ്ന്ന് ഇത് നോർമലൈസ് ചെയ്യുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇത് വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം, മിക്കവാറും എ ഐയുടെ പ്രശ്നം വരാനാണ് സാധ്യത. എ ഐ പ്രശ്നം വരും, അതിലൊരു വലിയ ബഹളവും ചർച്ചയും നടക്കും. അന്നേ പിന്നെ എന്തായാലും ഇതിങ്ങനെ പൊങ്ങിയും താന്നും പൊങ്ങിയും താങ്ങും പസഫിക് സമുദ്രത്തിലൂടെ മനോഹരമായി പോകുന്ന ഒരു ടൈറ്റാനിക്കോ അല്ലെങ്കിൽ എൻ്റർപ്രൈസോ ആയിട്ട് മാറും എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും ശ്രീ mohanlal കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ സിനിമയ്ക്കൊപ്പം നിൽക്കാം, സിനിമ നിലനിൽക്കട്ടെ. ഇത്രയും നേരം സംസാരിച്ചതിന് നന്ദി. നമസ്കാരം.
Thank you.